We need that പഴയ ജാസ്മിൻ. പിന്നെ അല്ല വന്നിരിക്കുന്നു വിരിഞ്ഞ്. ഏതെങ്കിലും ഇന്റർവ്യൂവിൽ വരും. എനിക്ക് interview കൊടുക്കാൻ തീരെ താല്പര്യമില്ല ബ്രോ. ഞാൻ മാക്സിമം ഞാൻ എല്ലായിടത്തുനിന്നും ഒഴിഞ്ഞു മാറി കിടക്കണം. 1 2 3 ചാനൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതല്ലാതെ കുറേ മീഡിയ ചാനലിൽ എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കുറേ ചാനലുകൾ മാറ്റി മാറ്റി മാറ്റിയില്ല ഞാൻ ചെയ്യണില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ എൻ്റെ ചാനലിൽ ഞാൻ നാളെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ചാനൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഏതാന്ന് വെച്ചാൽ ഒരു interview ഞാൻ കൊടുക്കും. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കും. ഓ thank you, thank you ചേച്ചി. ഹൗസ് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുവാണെങ്കിൽ നമുക്ക് എല്ലാത്തിലും മിസ് ചെയ്യുന്നെന്നല്ല, പക്ഷേ ചിലപ്പോൾ അവിടെ ആ വീട് മിസ് ചെയ്യുന്നുണ്ട്, ആ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. നമുക്കിനി ആ വീട് ഇപ്പം ഞാൻ ഏതോ ഒരു ചാനലിലെങ്ങാണ്ട് ആ വീടിങ്ങനെ പൊളിക്കണത് ഞാൻ കണ്ട്. മീൻസ് അതിനകത്ത് ഓരോ സാധനങ്ങളൊക്കെ മാറ്റുന്നതൊക്കെ കണ്ട്. പൊളിക്കാന്ന് പറഞ്ഞാൽ JCB കൊണ്ട് കുത്തിത്തോണ്ട് പൊളിക്കുന്നതെന്നല്ല. അപ്പൊ അത് കണ്ടപ്പോൾ ഇങ്ങനെ അയ്യോ നമ്മുടെ വീട്ടിലെ സാധനങ്ങളല്ലേ അതെല്ലാം എടുത്തോണ്ട് പോകണല്ലോ എന്നുള്ളൊരു സാധനമാണ്. അർജുനെ കണ്ടില്ല, അർജുനെ പിന്നെ കണ്ടിട്ടില്ല. ഞാൻ ബിഗ് ബോസിലും യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഷുഗറാണ് കേട്ടോ. ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്കാണ്, ഷുഗറിൻ്റെ റെഡ് ലിപ്സ്റ്റിക്ക്. ഇനി മുതൽ വീഡിയോ ഉണ്ടാകുമോ? വീഡിയോ ഒക്കെ ഉണ്ടാവും.